Welcome back. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നല്ല മഴയുണ്ട്. വൈകുന്നേരമായപ്പോൾ നല്ല മഴ പെയ്ത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഗ്ലോബലിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ട് കാര്യത്തിനാണെന്ന് മാനിപുരത്ത് പോയത്. മോൻ്റെ മുടിയും വെട്ടണം, കുറച്ച് സാധനങ്ങളും വാങ്ങണം. അപ്പോൾ ഞങ്ങൾ ഗ്ലോബലിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ താത്ത, സൂപ്പറാണ് കേട്ടോ, നല്ല കമ്പനിയാണ്, നല്ല ഫ്രണ്ടും കൂടെയാണ് എൻ്റെ. അപ്പം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരത്തിൻ്റെ വീഡിയോ എടുത്ത് പുള്ളിക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ എടുക്കും. പിന്നെ ഞാൻ ഗ്ലോബലിൽ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു, കുറച്ച് കുറച്ച് നമുക്ക് എല്ലാ മാനിപുരത്തുള്ള എല്ലാവർക്കും അറിയാം ഗ്ലോബൽ. അപ്പോൾ ഞാൻ കുറച്ചൊരു വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല മഴ, അപ്പം പിന്നെ കുറച്ചും കൂടെ വീഡിയോ എടുത്ത്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പച്ചക്കറീസ് ഇല്ല, ബാക്കിയുള്ള പലചരക്ക് സാധനങ്ങൾ ഫുള്ളുണ്ട്.
വീഡിയോ എടുക്കുന്ന സുന്ദരി ഞാനിവിടെ ഉണ്ട്
വീട്ടിലേക്ക് കൊണ്ടുതരുകയും ചെയ്യും. വിളിച്ചു പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് ഓർഡർ കൊണ്ടുവരികയും ചെയ്യും.
ഗൈസ്. വാ,
അപ്പം നമുക്ക് മഴ ആയതുകൊണ്ടാണ് ഞാനിവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാൻ യാതൊരു വഴിയില്ല, നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു വൈകുന്നേരം.
പുറത്ത് മഴ ആയതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പം പിന്നെ കുറച്ച് മഴ തോർന്നപ്പോൾ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് കണ്ടുവരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്, മാനിപുരത്തെ സൂപ്പർ സൂപ്പർ മാർക്കറ്റ് ഗ്ലോബൽ. അപ്പോൾ ഓക്കെ ഗൈസ്, കിച്ചത് അവിടെ തുറന്നിരിക്കുന്നു.
പിന്നെ ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ കിച്ചു ദാ ഫ്രൂട്ടി എടുത്ത് കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവിടെ പോയെടുത്തിട്ട് കഴിക്കും, ബില്ലടയ്ക്കേണ്ടി വരും കേട്ടോ.
ഓക്കെ,
അപ്പം പിന്നെ നമ്മൾ മുടിവെട്ട് കടയിലേക്ക് കയറി. ആദ്യം ഞങ്ങൾ ഇറങ്ങിയത് മുടിവെട്ട് കടയിലേക്കായിരുന്നു.
രണ്ട് മാസത്തിന് ശേഷം കിച്ചു മുടി വെട്ടുന്നേ.
അപ്പോൾ അവിടെ തിരക്കായിരുന്നു. പിന്നെ രണ്ടാമത് മുടിവെട്ട് കടയിലേക്ക് കയറി. ഇതാ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം അതാ മുടി വെട്ടാൻ കയറിയിട്ടുണ്ട്. നല്ല വിഷമത്തോടു കൂടിയാണ് മുടി വെട്ടാനിരിക്കുന്നത്. നന്നായിട്ട് വളർന്നിട്ടുണ്ട്.
ആ
പിന്നെ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പം പിന്നെ ഇപ്പോഴേ വെട്ടാക്കാന്ന് വെച്ച് വെട്ടിയതാണ്.
എക്സ്പ്രഷൻ കണ്ടോളൂ,
അവന് തീരെ ഇഷ്ടമല്ല മുടി വെട്ടുന്നത്, തീരെ ഇഷ്ടമല്ല.
കിച്ചുവിൻ്റെ എക്സ്പ്രഷൻ, my മോന്റെ എക്സ്പ്രഷൻ കണ്ടോളൂ.
മുടി വളർത്തണം വളർത്തണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ എന്നാലും ഞാൻ ഇപ്രാവശ്യം കുറച്ച് വറ്റ വെട്ടിച്ച് മിലിറ്ററി വെട്ടാണ് വെട്ടിയത്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. അവൻ ഒറ്റയ്ക്കും അവിടെ ഇരിക്കത്തില്ല, ഞാൻ അടുത്ത് തന്നെ നിൽക്കണം. അപ്പം മുടി വെട്ടുന്ന കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നല്ലൊരു വീഡിയോസായിട്ട് പിന്നെ കാണാം ഗായ്സ്.
കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay guys.
Expression expression പിന്നീടാ. സൂപ്പറായി സൂപ്പറായി. അങ്ങനെ അവൻ്റെ മുടി വെട്ടിക്കഴിഞ്ഞു. ഇതാ ബാക്കി വാങ്ങി വരുന്ന ഗൈസ്. നോക്കട്ടെ, നല്ല മുടി. ആ.